ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നാളെ പതിനാലാം തീയതി ലക്ഷ്മി ജയന്തിയാണ്. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മുടെ ലക്ഷ്മി ദേവി മഹാലക്ഷ്മി ജനിച്ച ദിവസം. നാളെ വെള്ളിയാഴ്ചയും പൗർണമിയും കൂടി ഒരുമിച്ച് വരികയാണ്. അപ്പോൾ നാളത്തെ ദിവസം ആരും വിടരുത്. എല്ലാവരും ഹാപ്പിയായിട്ട് ലക്ഷ്മി പൂജയൊക്കെ ചെയ്യണം. വീട്ടിലേക്ക് സകല സൗഭാഗ്യങ്ങളും സന്തോഷവും ധനവും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ജോലിക്ക് പോകുന്നവരുടെ കരിയർ ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും അതൊക്കെ അടുത്തടുത്ത ഘട്ടത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, നന്മയിലേക്കൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നാളത്തെ ദിവസം മുറുക്കെ പിടിച്ചോളൂ. മാത്രമല്ല ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിച്ച് വരാനും മറക്കരുത് കേട്ടോ. അതൊക്കെ നല്ല കാര്യമാണ്. ഇനി ലക്ഷ്മി പൂജ ചെയ്യാൻ അറിയാത്തവർ നമ്മുടെ ലക്ഷ്മി മഹാലക്ഷ്മിയുടെ ഫോട്ടോയിൽ പറ്റുമെങ്കിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ലക്ഷ്മി വിളക്ക്, അത് ഗജലക്ഷ്മി വിളക്കോ അല്ലെങ്കിൽ കാമാക്ഷി വിളക്കോ അഷ്ടലക്ഷ്മി വിളക്കോ എന്ത് വിളക്കാണോ നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ ആ വിളക്ക് വെച്ച് അതിലല്പം നെയ്യൊഴിച്ച് മഞ്ഞത്തിരി ഇട്ടിട്ട് അല്ലെങ്കിൽ സാധാരണ വൈറ്റ് കോട്ടൺ തിരി ഇട്ടിട്ട് നമുക്ക് ദീപം തെളിയിക്കാം. നെയ്യൊഴിച്ച് ലക്ഷ്മി വിളക്കാണെങ്കിൽ നെയ്യൊഴിച്ച് നമ്മൾ പഞ്ഞിത്തിരി ഇട്ട് മഞ്ഞ കളർ മഞ്ഞ കളർ തിരിയുണ്ടെങ്കിൽ തിരിയിട്ട് വിളക്ക് വയ്ക്കുന്നത് വളരെ വിശേഷം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് തന്നെ ചെയ്യുക. അതേപോലെ തന്നെ കപ്പ് സാമ്പ്രാണി ഒരു ധൂപം വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ധൂപം കൂടി വെക്കുന്നത് നന്നായിരിക്കും. സാധിക്കുമെങ്കിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. പിന്നെ എന്താ പറയുക, ഒരു താമരപ്പൂവ്, മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളിലൊന്നാണ് താമരപ്പൂവ്. തേനും പാലും കൂടി നമുക്ക് നൈവേദ്യമായിട്ട് വെക്കാം. അല്ലെങ്കിൽ മാതള നാരങ്ങ, പഴങ്ങൾ, നിങ്ങളെക്കൊണ്ട് എന്താണോ സാധിക്കുന്നത് അത് ലക്ഷ്മി ദേവിക്ക് നൈവേദ്യമായി വെച്ച് രാവിലെ നേരത്തെ, നാളെ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് പൗർണമി തിഥി ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ ലക്ഷ്മി പൂജ ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇനി അറിയാവുന്ന ലക്ഷ്മി മന്ത്രങ്ങൾ ചൊല്ലുക. ഇനി ഒന്നും അറിയില്ലെങ്കിലും ഓം ശ്രീ മഹാലക്ഷ്മിയേ നമ എന്ന് നൂറ്റിയെട്ട് തവണ കുങ്കുമം അർച്ചന ചെയ്യാം. അതായത് ലക്ഷ്മി പാദത്തിൽ കുങ്കുമം കൊണ്ട് നൂറ്റിയെട്ട് തവണ കുങ്കുമം കൊണ്ട് ഇട്ടിട്ട് ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ എന്ന് നൂറ്റിയെട്ട് തവണകൾ ചൊല്ലാം. ഇതൊക്കെ നല്ല റിസൾട്ട് തരും കേട്ടോ. അപ്പോൾ ലക്ഷ്മി ദേവിയെ മുറുക്കെ പിടിച്ചോളൂ. നാളത്തെ ദിവസം വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസമാണ്. ഈ വീഡിയോസ് ആരുടെയൊക്കെ കണ്ണിലാണോ ഈ ഒരു സമയം കൊണ്ട് കാണുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ പൂജ ചെയ്തിട്ട് ഈ ഫലങ്ങളൊക്കെ എന്തായാലും നൂറ് ശതമാനം ഫലം കിട്ടും. ലക്ഷ്മി പൂജ ചെയ്യുക. അറിയാത്തവർ അറിയാവുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. ലക്ഷ്മി പൂ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഒക്കെ നന്നായി ഇന്ന് വ്യാഴാഴ്ചയാണ് വൃത്തിയാക്കി ചന്ദനം കുങ്കുമമൊക്കെ വെച്ച് നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ലക്ഷ്മി വിളക്കോ അല്ലെങ്കിൽ സാധാരണ നിങ്ങളുടെ വീട്ടിൽ എന്ത് വിളക്കാണോ ഉള്ളത് ആ വിളക്കിൽ ദീപം വയ്ക്കുക. നന്നായി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഞാനിന്ന് തിരുച്ചെന്തൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം കാണിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ ഈ ലൈറ്റ് കാണിക്കുന്നത്. Because നമ്മൾ വീട് ഇങ്ങനെ പൂട്ടി ഇറങ്ങുമ്പോൾ പൂജാമുറി ഇരുണ്ടു പോവരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ സീറോ വാട്ട്സിൻ്റെ ബൾബില്ലേ, അതിങ്ങനെ നമ്മളിങ്ങനെ പ്ലഗിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ പൂജാമുറി ഇരുളില്ല ഇരുളില്ല. പിന്നെ ഒരു ചെമ്പിൽ നിറയെ വെള്ളം വെക്കുക. അതായത് രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വീട്ടിൽ ആളില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചെമ്പ് നിറയെ വെള്ളം വെച്ചിട്ട് നമ്മളൊരു സീറോ വാട്ട്സ് ബൾബൊന്നും അധികം വിലയില്ല, അത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂജാമുറി ഇരുണ്ടു എന്നുള്ളൊരു വിഷമം നമുക്കും ഉണ്ടാവില്ല. യാതൊരുവിധ പ്രശ്നവും നമുക്ക് ധാരാളമായിട്ട് നമുക്ക് യാത്രകളൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത യാത്രകൾ ഉണ്ടെങ്കിൽ ധാരാളമായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിന്നൊരു കോംബോ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ സ്ഥിരം അന്നപൂർണിയെ കാണിക്കുന്നത് കൊണ്ട് അന്നപൂർണിയുടെ ഫോട്ടോ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചിട്ടുള്ള ആ ഫോട്ടോ, ദശാംഗം വുഡൻ സ്റ്റാൻഡ്, വിളക്ക്, പ്ലേറ്റ്, ദശാംഗം കോണ്, തിരി, ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊരു സിക്സ് ഫോർട്ടി റുപ്പീസ് അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മളൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ അന്നപൂർണി കോംബോ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അത് മാത്രമല്ല, വേൽമാറൽ പുസ്തകം ഉണ്ടോയെന്ന് ഒരുപാട് പേരായിട്ട് ചോദിക്കുന്നു. നമ്മുടെ കയ്യിൽ എപ്പോഴും വേൽമാറൽ പുസ്തകവും അതേപോലെ തന്നെ സ്കന്ദഷഷ്ഠി പുസ്തകവും സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേൽമാർ വേൽമാറൽ വായിക്കുന്നത് കൊണ്ടുള്ള നന്മകൾ എണ്ണിയാലും എണ്ണിയാലും തീരാത്ത അത്രയും നന്മകളാണ്. ഭഗവാൻ സുബ്രഹ്മണ്യനെ മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പ്രതിഷ്ഠിച്ചിട്ട് വേൽമാറൽ ദിവസം വായിക്കാൻ നല്ല മാറ്റങ്ങൾ നന്മകൾ ഉണ്ടാകും. ഒരു കുഞ്ഞു വേല് കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിച്ച് വായിക്കുന്നത് ഫലങ്ങൾ ഇരട്ടിപ്പിക്കും. അപ്പോൾ എന്താണ്, പോക്കറ്റ് സൈസ് വേല് വേണമെന്നുള്ളവർക്ക് അതും ഓർഡർ ചെയ്യാം. W W dot Vibi's little world dot in വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ Contact ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. വേൽമാറൽ, കന്ദഷഷ്ഠി കവസം, പോക്കറ്റ് സൈസ് വേല്, അതേപോലെ തന്നെ അന്നപൂർണയുടെ ഫോട്ടോ കോംബോ ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. Tata, bye.